ഇന്ന് ശാരദ പൗർണമിക്ക് ലക്ഷ്മി ദേവിക്ക് പൂജ കൊടുക്കണത് കണ്ടാലോ? ഇന്ന് വൈകുന്നേരമായ നേരത്താണ് കേട്ടോ അറിഞ്ഞത് ഇന്ന് ശാരദ പൗർണമിയാണ്. പിന്നൊന്നും നോക്കിയില്ല, വേഗം പോയി അടിച്ച് തുടച്ചൊക്കെ ഇട്ടോട്ടാ. ശാരദ പൗർണിമയായ കാരണം മാത്രമല്ല, അല്ലെങ്കിലും വിളക്ക് വയ്ക്കണേക്കാൾ മുമ്പ് ഇതുമാതിരി അടിച്ച് തുടച്ചിട്ടിട്ടാട്ടാ ഞങ്ങൾ വിളക്ക് വയ്ക്കുക. അപ്പോൾ കുഞ്ഞിലാണെങ്കിൽ അതിന്റെ ഇടയിലേക്ക് കിടന്ന് നടക്കുന്നുണ്ട്. പിന്നെ ഒട്ടും സമയമില്ലാത്ത കാരണം ഞാനും കുഞ്ഞിലും വേഗം പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് ഞാനും കുഞ്ഞിലും പൂക്കൾ മേടിക്കാനായിട്ട് പോയിട്ടാ. കുഞ്ഞിലേക്കാണെങ്കിൽ പുറത്തിറങ്ങിയ സന്തോഷമാണ്. അങ്ങനെ പൂക്കളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായേ കറണ്ട് ഇല്ല എന്നുള്ളത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഉള്ള ലൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. കുഞ്ഞിലാണെങ്കിൽ ഞാൻ എന്നിട്ട് ചെയ്യണേ നോക്കിയിരിക്കായിരുന്നു. അപ്പോൾ പായസം വെക്കേണ്ടതായിരുന്നു. പക്ഷെ പായസം എനിക്ക് സമയമില്ലാത്ത കാരണം പായസത്തിന് പകരം ലഡു ആണ് കേട്ടോ വെക്കേണ്ടത്. പിന്നെ അന്നത്തെ ദിവസം നെയ്യ് വിളക്കാണ് കേട്ടോ കത്തിക്കേണ്ടത്. പിന്നെ എനിക്ക് ഒട്ടും ഹൈറ്റില്ലാത്ത കാരണം കബോർഡിന് നല്ല ഹൈറ്റുള്ള കാരണം ഞാൻ കസാരയുടെ മേലെ കയറി നിന്നിട്ടാണ് കേട്ടോ വിളക്ക് വയ്ക്കണത്. അങ്ങനെ കുഞ്ഞിലും ഞാനും പ്രാർത്ഥിച്ച് അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു കേട്ടോ. പിന്നെ ഞാനും കുഞ്ഞിലും താഴെ പോയി ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിലിനെ താഴെ റൂട്ടിൽ ഇറക്കി വിട്ടപ്പോഴുള്ള സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ശാരദ പൗർണമിക്ക് ലക്ഷ്മി ദേവിക്ക് പൂജ കൊടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഞാനും കുഞ്ഞിലും ആ പ്രസാദമൊക്കെ കഴിച്ചു ഇരുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.